വിലങ്ങാടിന്റെ പ്രിയപ്പെട്ട മാത്യു മാഷിന് കണ്ണീരോടെ യാത്ര. ഒരു നാടും ജനങ്ങളും പ്രകൃതി പോലും വിങ്ങിപ്പൊട്ടിയ നിമിഷം. കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിനിടെ ഒഴുക്കിൽപ്പെട്ട് മരിച്ച നാടിന്റെ പ്രിയങ്കരനെ യാത്രയാക്കാൻ നിരവധി പേർ ഇന്നലെ ഒഴുകിയെത്തി. മഞ്ഞക്കുന്ന് സെമിത്തേരിയിൽ താമരശ്ശേരി രൂപതാ മെത്രാൻ അഭിവന്ദ്യ റെമിജിയോസ് ഇഞ്ചനാനിക്കൽ പിതാവിന്റെ ആത്മീയ നേതൃത്വത്തിൽ സംസ്കാര ചടങ്ങുകൾ നടന്നു. ഉരുൾപൊട്ടുന്ന ശബ്ദം കേട്ട് നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന അടിച്ചിപ്പാറ മഞ്ഞച്ചീരി പള്ളി ഭാഗത്ത് കനത്ത മഴയിൽ മലവെള്ളപ്പാച്ചിലിൽ ഉണ്ടെന്നറിഞ്ഞ് രക്ഷാപ്രവർത്തനത്തിനിടെ ഇറങ്ങിയതായിരുന്നു മാത്യു സാർ. പെട്ടെന്നായിരുന്നു കുന്ന് ഇടിയുന്നത് കണ്ടത്. ഉടൻ മറുവശത്തെ കടയുടെ ഭാഗത്തേക്ക് ഓടിയെത്തിയെങ്കിലും കുതിച്ചെത്തിയ വെള്ളം മാഷിനെ വിഴുങ്ങി. കടയും മാഷും നിമിഷ നേരങ്ങൾക്കുള്ളിൽ മിന്നിമറിഞ്ഞു. രണ്ട് ദിവസത്തെ തിരച്ചിലിനൊടുവിൽ ഇന്നലെയാണ് മൃതദേഹം കണ്ടെത്തിയത്. അതേസമയം വയനാട് ഉരുൾപൊട്ടലിന്റെ വേദനയുടെ നടുവിലും വിലങ്ങാടിനെ മറന്നുപോയോ എന്ന് ഇതിനകം വിമർശനം ഉയർന്നിട്ടുണ്ട്. രൂപതാംഗ സബിനച്ചൻ പറയുന്നത് ഇപ്രകാരമാണ്. താമരശ്ശേരി രൂപതയുടെ ഭാഗമായ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് പ്രദേശത്ത് വ്യാപകമായ നാശനഷ്ടമാണ് ഈ ഉരുൾപൊട്ടൽ വഴി ഉണ്ടായിട്ടുള്ളത്. പത്തൊമ്പത് കുടുംബാംഗങ്ങളുടെ വീടും കൃഷിസ്ഥലവും പൂർണ്ണമായി നശിച്ചു കഴിഞ്ഞു. അവർക്കിനി സ്വന്തമായുള്ളത് അവരുടെ ഉടുവസ്ത്രം മാത്രമാണ്. അവർ എല്ലാവരും രൂപത അംഗങ്ങളാണ്. സംസ്ഥാന സർക്കാരോ പ്രമുഖ മാധ്യമങ്ങളോ വിലങ്ങാട് പ്രദേശത്തേക്ക് കാര്യമായി വരുന്നില്ല. അതിന് കാരണം ആളപായം കൂടുതൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. മരണസംഖ്യ ഉയരുന്നിടത്തേക്ക് എല്ലാവരുടെയും ശ്രദ്ധ തിരിയും എന്നത് സ്വാഭാവികമാണല്ലോ. ഒരാളെ മാത്രമാണ് ഇവിടെ കാണാതെ ആയിട്ടുള്ളത്. അദ്ദേഹം രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയപ്പോഴാണ് അപകടത്തിൽപ്പെട്ടതും. വേണ്ട മുൻകരുതലുകൾ എടുത്തതുകൊണ്ടാണ് ആളപായം ഒഴിവായത്. അല്ലെങ്കിൽ ഇവിടെയും മരണം നൂറ് കടക്കുമായിരുന്നു. പ്രമുഖ മാധ്യമങ്ങൾ കാര്യമായി ഇവിടെയുള്ള സ്ഥിതികൾ റിപ്പോർട്ട് ചെയ്യാത്തതിനാൽ പൊതുസമൂഹം ഇവിടെ നടന്നിട്ടുള്ള ദുരിതത്തിന്റെ വ്യാപ്തി അറിയുന്നുമില്ല. നിലവിലിവിടെ ആവശ്യമായ ഭക്ഷണം, പത്രം എന്നിവ ലഭ്യമാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇനിയും ഇത്തരം സഹായം ആവശ്യമായി വരും. ഏറ്റവും പ്രധാനമായത് വിലങ്ങാട് പ്രദേശത്തുള്ളവരെ പുനരധിവസിപ്പിക്കാൻ ആവശ്യമായ ക്രമീകരണങ്ങളാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്നതാണ്. അതിന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കുന്നതും നല്ലതാണ്. പുനരധിവാസത്തിന് കോടികൾ ആവശ്യമായി വന്നേക്കാം. പൂർണ്ണമായും കൃഷി ആശ്രയിച്ച് കഴിഞ്ഞിരുന്ന പത്തൊമ്പത് കുടുംബാംഗങ്ങൾക്ക് ഇനി മറ്റൊരു വരുമാന മാർഗം ഇല്ലാതായിരിക്കുന്നു. ഒരുപക്ഷെ മുന്നോട്ട് വെക്കാനുള്ളത് നമുക്കെല്ലാവർക്കും വിലങ്ങാട് പ്രദേശത്തെ കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിന് മുന്നൊരുക്കങ്ങൾ നടത്തണമെന്ന് മാത്രമാണ്. നാളെയോടുകൂടെ ഈ വിഷയത്തിൽ വ്യക്തതയുള്ള ഒരു പദ്ധതി രൂപീകരിക്കാൻ സാധിക്കും. ഇത് കോർഡിനേറ്റ് ചെയ്യാൻ സാധിച്ചാൽ നമ്മുടെ സഹോദരങ്ങൾക്ക് അത് കൈത്താങ്ങാകാൻ സാധിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ദുരിതത്തിൽ നിന്ന് നമ്മുടെ സഹോദരങ്ങളെ നമ്മൾ പിടിച്ചു കയറ്റിയത് ഇതുപോലെ ഒരുമിച്ച് നിന്ന് തന്നെയാണല്ലോ. സ്നേഹപൂർവ്വം സബിനച്ചൻ.
ചെറിയൊരു വെയിലൊക്കെ തെളിഞ്ഞ് കാണുമ്പോൾ ഒരു സമാധാനമാണ്. പക്ഷേ നാട്ടിലെ അവസ്ഥ അങ്ങനെയല്ല. മഴ എന്ന് കേൾക്കുമ്പോൾ ഇപ്പോൾ പേടിയാണ്. ഞാനൊരു ചെറിയ അപ്ഡേറ്റ് ആയിട്ട് വന്നതാണ്. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ഇന്നലെ വയനാട്ടിലേക്ക് നാല് ലോഡ് സാധനങ്ങൾ കയറ്റി വിട്ടിട്ടുണ്ട് മുപ്പത്തൊന്നാം തീയതി. നമ്മുടെ നാട്ടിലെ സിറ്റുവേഷൻ കൂടെ പറയാം. വിലങ്ങാട്, കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട്. ഞാൻ ഈ കോഴിക്കോട് ജില്ല എന്ന് എടുത്തു പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ കുറച്ച് പേർക്കെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട് വിലങ്ങാടും വയനാട്ടിലുള്ളതാണെന്ന്. അല്ല, വയനാട്ടിലല്ല, കോഴിക്കോട് ജില്ലയിലെ വടകര നാദാപുരത്തിനൊക്കെ അടുത്തുള്ള സ്ഥലമാണ്. അവിടെയും സിറ്റുവേഷൻ അതിഭീകരമാണ് കേട്ടോ. ഈ വയനാടുണ്ടായ അതേ ഭീകരമായ അന്തരീക്ഷം തന്നെയാണ് വിലങ്ങാട് ഉണ്ടായിട്ടുള്ളത്. ആകെ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ മിനിറ്റുകൾക്ക് മുമ്പ് ഈ ആൾക്കാരെയൊക്കെ കുറച്ച് പേരെങ്കിലും മാറ്റി താമസിപ്പിക്കാൻ പറ്റി. അതുകൊണ്ടൊരു നൂറോളം ജീവനുകൾ രക്ഷിക്കാൻ പറ്റി. പക്ഷേ ഈ മാറ്റി താമസിപ്പിച്ചവരൊക്കെ ഒന്ന് പുറകോട്ട് നോക്കുമ്പോൾ അവർക്കിപ്പോൾ ഒന്നുമില്ല. ഉണ്ടായിരുന്ന വീട്, സ്ഥലങ്ങൾ, സാധനങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലാതെ മുകളിലോട്ട് നോക്കി നിൽക്കുക സത്യം പറഞ്ഞാൽ. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാടിന് ആവശ്യമായ മീഡിയ അറ്റൻഷനോ ഒരു ശ്രദ്ധയോ കിട്ടുന്നില്ല എന്നൊരു തോന്നലുണ്ടായി, ഒരു പേടിയുണ്ട് സത്യം പറഞ്ഞാൽ. കാര്യം വിലങ്ങാടേക്ക് എത്താനുള്ള പ്രധാനപ്പെട്ട പാലം ഉൾപ്പെടെ അഞ്ചോളം പാലങ്ങൾ പൂർണ്ണമായിട്ട് നശിച്ചു. പന്ത്രണ്ടോളം വീടുകൾ പൂർണ്ണമായിട്ട് നശിച്ചിരിക്കുകയാണ്. റോഡുകളില്ല, സ്ഥലങ്ങൾ പോയി, വിലങ്ങാട് ടൗൺ തന്നെ കുറേ പോയി. അപ്പോൾ ഈ സിറ്റുവേഷൻ ഒന്നും ആരും അറിയുന്നില്ലാത്ത പോലൊരു തോന്നൽ. അങ്ങനെ വരാൻ പാടില്ല. നമ്മൾ എല്ലാവരും കൂടെ ചേർന്ന് നിന്ന് നമ്മൾ നാടിനെ രക്ഷിക്കുമ്പോൾ അറിഞ്ഞില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് മാത്രം ഒറ്റപ്പെട്ട് പോകരുത് എന്നുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എല്ലാവരും ഒന്ന് അറിയണം, മീഡിയ അറിയണം എന്ന് തന്നെയാണ്. കാരണം ഒറ്റപ്പെട്ട് പോയ പോലത്തെ ഒരു ഫീല് ആ നാട്ടുകാർക്ക് നമുക്കാർക്കും വരാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല. പ്രത്യേകിച്ച് മലയാളികൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പം സ്റ്റാൻഡ് വിത്ത് വയനാട് എന്നതിനോടൊപ്പം സ്റ്റാൻഡ് വിത്ത് വിലങ്ങാട്.